എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തിമൂന്നാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സദ്വാദശീവ്രതമധൂ ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനേ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതീം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടിം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സ ദ്വാദശീവ്രതം വർഷം ദദൗ, ഒരു വർഷം ദ്വാദശീവ്രതത്തെ അനുഷ്ഠിച്ചു. അധോ, അഥ എന്നാൽ പിന്നീട്, സ അവൻ, ആരാവിട അവൻ? അംബരീഷൻ. ഭവദർച്ചനാർത്ഥം അങ്ങയെ പൂജിക്കുക അല്ലെങ്കിൽ അർച്ചിക്കുക എന്ന ഉദ്ദേശത്തോടെ മധുവനെ യമുനോപകണ്ഠേ, യമുനാ നദിയുടെ സമീപത്തുള്ള മധുവനത്തിൽ, പത്ന്യാസമം പത്നിയോടുകൂടി, എങ്ങനെയുള്ള സുമനസ നിർമ്മല മാനസയായ പത്നിയോടുകൂടി, മഹതീം മഹത്തായ, പൂജാം വിതന്വൻ എല്ലാ ഉപചാരങ്ങളോടും കൂടിയ പൂജകൾ നടത്തിക്കൊണ്ടും, ദ്വിജേഷു ദ്വിജന്മാർക്ക് അതായത് ബ്രാഹ്മണർക്ക്, വിസൃജൻ പശു ഷഷ്ടികോടിം അറുപത് കോടി പശുക്കളെ ദാനം ചെയ്തുകൊണ്ടും. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പിന്നീട് അംബരീഷൻ യമുനാ തടത്തിലെ മധുവനത്തിൽ വെച്ച് നിർമ്മലമാനസയായ പത്നിയോടൊത്ത് വലിയ തോതിൽ ബ്രാഹ്മണ പൂജ ചെയ്തും അറുപത് കോടി പശുക്കളെ ദാനം ചെയ്തും ഒരു വർഷം അങ്ങയെ ഉപാസിച്ചുകൊണ്ട് ദ്വാദശീ വ്രതമാചരിച്ചു. ഹരേ കൃഷ്ണ.